ചേച്ചി, ഒരു കിലോ അരി തന്നെ ചേച്ചി.
ചേച്ചി.
ഒരു കിലോ അരി.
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 നിങ്ങൾ യൂട്യൂബർ അല്ലേ?
ആ.
അരി മണ്ണെണ്ണ എന്ന് പറഞ്ഞൊരു സിറ്റുവേഷനിലാണ് ആ face. We are in love എന്ന് പറയുന്ന ചാനലിലെ ആ പെൺകുട്ടിയെ വേണ്ടാത്തതൊക്കെ ഇവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവര് എന്തായാലും നേരിട്ട് കാണാൻ പുറപ്പെട്ട് പറക്കോടെന്ന് പറഞ്ഞ സ്ഥലത്ത്, അടൂർ പറക്കോടെന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവര് വർക്ക് ചെയ്യുന്നിടത്ത് ചെന്ന് കയറി ആ കടയിൽ വെച്ച് കാണുന്ന ഒരു രംഗമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അതിനകത്ത് റാണിയൊക്കെ അവരെ കണ്ടപ്പോ അവരുടെ തലേന്ന് പുകയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണീന്നും വായിന്നും ഒക്കെ പോകുന്നൊരവസ്ഥയാണ്. അവരുടെ കിളി പറന്നുപോയി കണ്ടപ്പോ. നിങ്ങൾ യൂട്യൂബർ അല്ലേ? ആ ചോദ്യത്തിനകത്ത് എല്ലാം ഉണ്ട്, അവരുടെ പേടിയും കാര്യങ്ങളും ഒക്കെ. എങ്ങനോ പിടിച്ചു നിന്നു, ഒന്നും കാണിക്കാതെ, എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് നിങ്ങളെ അത്ര അങ്ങോട്ട് പിടികിട്ടിയില്ല എന്നുള്ള രീതിയിൽ പിടിച്ചു നിൽക്കുകയാണ് നമ്മുടെ റാണിയൊക്കെ ചെയ്തത്. സമ്മതിക്കണം എന്തായാലും. വേണ്ടാത്തതൊക്കെ അവരെ പറ്റി പറഞ്ഞിട്ട് അവരെ കണ്ടപ്പം നല്ല ആക്ടിങ്. നമസ്കാരം സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ കമന്റ് മുതലാളി Rani akka, Rani P Sadhasivam എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്നും വീഡിയോ ഇടുന്ന പല പെണ്ണുങ്ങളെയും വേണ്ടാത്തത് പറഞ്ഞുണ്ടാക്കുക, എത്രത്തോളം വൃത്തികേട് പറയാമോ അത്രത്തോളം വൃത്തികേട് പറഞ്ഞുണ്ടാക്കുക. അങ്ങനെ എല്ലാവരും തേടി നടന്നുകൊണ്ടിരുന്ന ഒരു ആളാണ് ഈ Rani P Sadhasivam അഥവാ Rani akka. റാണിയക്കയ്ക്ക് ഫാൻസൊക്കെ ഉണ്ട്. അവരാണ് റാണി പി സദാശിവത്തിനെ റാണി അക്ക എന്നൊക്കെ വിളിച്ച് കൊണ്ടു നടക്കുന്നത്. ഞങ്ങൾ ഇങ്ങനൊക്കെയാ എന്ന് പറയുന്ന നമ്മുടെ സീതത്തോടുള്ള ദീപ്തി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്കും ഇതുപോലെ തന്നെ ഇവരുടെ ഭാഗത്തു നിന്നും വേണ്ടാത്തത് പറഞ്ഞുണ്ടാക്കലൊക്കെ എല്ലാവരുടെയും ഫാമിലി വ്ളോഗ്സ് തപ്പി കണ്ടെത്തുക, എന്നിട്ട് അതിനകത്തെ സ്ത്രീകളെ പറ്റി വേണ്ടാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കുക. ഇതായിരുന്നു നമ്മുടെ റാണിയക്കയുടെ മെയിൻ പരിപാടി. എന്തായാലും ആ റാണിയക്കയ്ക്ക് ഒരു നല്ലൊരു തിരിച്ചടി ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. ബബ്ബ അടിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് റാണിയക്ക പെട്ടത്. എന്താണ് ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്താണ് ബാക്കി റാണിയക്കയുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് നമുക്ക് നോക്കാം.
എന്ത് കാര്യമായിട്ട് വേണ്ടേ?
പൊന്നിയുണ്ട്, പിന്നെ
സുരേഖ മതിയേ.
സുരേഖ, സുരേഖ.
സുരേഖ.
ഇല്ല.
പൊന്നിയുണ്ട്, പവിഴമുണ്ട്.
ആ, എന്നാ പവിഴം എടുത്തു.
പവിഴം.
നിറവറയുടെ വടിയുടെ.
പവിഴം പോലെ നല്ല വെളുത്ത മനസ്സുള്ള റാണിയക്കയുടെ കയ്യിൽ നിന്ന് പവിഴം വാങ്ങാനാണ് നമ്മുടെ We are in Love YouTubers husband and wife അവിടെ ചെന്നത്.
പൊട്ടിച്ച തോന്നി, പൊട്ടിച്ച തോന്നി.
ആ ആത്മാർത്ഥത, ജോലിയോടുള്ള ആ ഒരു പ്രതിബദ്ധത, അത് നമ്മൾ കാണാതെ പോകും. ഇത്രയും പ്രശ്നങ്ങൾ തലയിൽ കൂടെ പല പല സാധനങ്ങൾ ഓടുക, അയ്യോ അവിടെ ചീത്ത വിളിച്ചാൽ അതിങ്ങനെ, പക്ഷെ അത് ഒട്ടും കാണിക്കാതെ തന്നെ ആത്മാർത്ഥതയായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു മനസ്സ് അത് Rani akka ഫാൻസ് സമ്മതിക്കണം. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നല്ല അപാര തൊലിക്കട്ടി, ഒന്നും അറിയാത്ത പോലെ അങ്ങനെ നിൽക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, സമ്മതിക്കണം. ജാങ്കോ ഞാൻ പെട്ടു എന്നൊക്കെ പറയുന്നതിന് ഉത്തമ ഉദാഹരണമാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. അയ്യോ, നമ്മൾ യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലോസ് സ്പേസ് ആണല്ലോ, അവിടെ നമ്മൾ എന്തും വിളിച്ച് പറയാം, ചീത്ത വിളിച്ചാൽ ഒരു കുഴപ്പമില്ല എന്ന് വിചാരിച്ച് കണ്ട ഫാമിലി വ്ളോഗേഴ്സിന്റെ അക്കൗണ്ടിലൊക്കെ പോയി വേണ്ടാത്തൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അവർ നേരിട്ട് അവിടെ ചെല്ലുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചു. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ പെട്ടൊരു അവസ്ഥ ഈ ഇടയ്ക്കെങ്കിലും നമ്മൾ കണ്ടിട്ടില്ല.
പതുക്കെ
അണിയൊക്കെയുടെ ആ വെപ്രാളം കാണാം, എന്ത് പറയണമെന്ന് അറിയില്ല. അവിടെ അങ്ങനെ കണ്ടമുണ്ടായിരുന്നെ കണ്ടം വഴി വെച്ച് പിടിക്കായിരുന്നുള്ള രീതിയിലാണ് അവിടെ വേണ്ടാത്ത ചീത്തയൊക്കെ ഇടുമ്പോൾ ആ പവർ ഉണ്ടല്ലോ, ആ പവർ മൊത്തം പോയി. Rani akka അവിടെ ഇല്ല, റാണിയക്കയുടെ മൈൻഡ് വേറെ എവിടെയോ ആണ്. യൂട്യൂബിൽ താനിട്ട തെറി, അതൊക്കെയാണ് റാണിയൊക്കെ ഓർത്തുകൊണ്ടിരിക്കുന്നത്. ഇവരെന്നെ എന്തോ ചെയ്യാനായിരിക്കും വന്നേക്കുന്നത്, നീ ഇങ്ങനെ പിടിച്ചടിച്ചാലോ, അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലാണ് റാണിയൊക്കെ ഉള്ളത്. അങ്ങനെ ആ റെവലേഷനിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. റാണിയക്കയുമായിട്ടുള്ള നേർക്ക് നേരുള്ള സംഭാഷണം.
കമന്റ് ഇടണം കേട്ടോ വൈകിട്ട് വന്ന്. ആ, എങ്ങനെ തെറി വിളിക്കാൻ പറ്റുന്നു ഇങ്ങനെ?
ഉം.
തെറി വിളിക്കുന്നില്ല, നമ്മൾ എഴുതുന്നത് അല്ലാതെ ആരെ നമ്മൾ
ഇല്ലല്ലേ? ശോ, കഷ്ടമുണ്ട്.
ഞങ്ങള് ചങ്ങനാശ്ശേരി വന്ന ആളെ
പാവം കമന്റ് ടൈപ്പ് ചെയ്യല്ലേ, അല്ലാതെ തെറി വിളിക്കൊന്നുമല്ലല്ലോ. നേരിട്ട് വിളിക്കുന്നതല്ല തെറി, കമന്റ് കൂടെ ഇടുന്നത് തെറിയല്ല. കമന്റ് കൂടെ എന്ത് വൃത്തിയായി ഇട്ടാലും അതൊന്നും തെറിയല്ല എന്നാണ് നമ്മൾ റാണിയൊക്കെ പറയുന്നത്. Rani akka ഫാൻസ് ഇതൊന്ന് ശ്രദ്ധിക്കണം, ഇതൊന്നും കണ്ട് നിങ്ങളൊന്ന് വഴിതെറ്റി പോകരുത് കേട്ടോ.
അന്വേഷിച്ച് ഇതുപോലെ ഫേമസ് താരമാ ഉള്ള യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെല്ലാം തെറി വിളിക്കുക, അവരുടെ ഏറ്റവും ഇഷ്ടമുള്ള
ആ,
അമ്മ തന്നെ പറഞ്ഞതാണല്ലോ.
വേശ്യ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതായത് ഇവളെ എന്റെ കുഞ്ഞുങ്ങളെ തെറി വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇവരെ മാത്രം അന്വേഷിച്ച് വന്നാ.
ഭയങ്കര നിക്ക ഞാൻ നിക്കുന്ന എന്നെ.
ഇവരെ വീട്ടിൽ കയറി ചെന്നിട്ട് വരുവാ.
അപ്പോഴാണോ അറിയുന്നത്?
അവിടെ ഒരു പാവം ഒരു പെങ്കൊച്ചുണ്ട് അവിടെ, ഒരു മോളുള്ള ഒരു കൊച്ചുള്ള ഒരു സ്ത്രീയാണ്.
എന്നോട് അമ്മ പറയായിരുന്നു.
ബാക്കിയുള്ള സ്ത്രീകളെ എല്ലാം തെറി വിളിക്കും. ഈ കേരളത്തിൽ എല്ലാവരും ഇവരെ അറിയാം. ചേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല. എത്ര പേര് ഇവരെ കുറിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞിപ്പോ ഇവരെ ഞങ്ങളുടെ വിലപ്പെട്ട
2 ദിവസം
ഇവിടെ വന്നിട്ട് ഒത്തിരി ആയില്ല,
സമയം മാറ്റി വെച്ച്.
2 ദിവസം.
2 ദിവസം ആയേ ഉള്ളോ?
ആ.
പുള്ളി ആ കടക്കാരൻ പാവം, പുള്ളി 2 ദിവസമായുള്ള അവിടെ ജോലി കൊടുത്തിട്ട് 2 ദിവസത്തെ തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ ആ പുള്ളിക്കാരൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകും.
ഈ റാണിയൊക്കെ വിനോദത്തിന് വേണ്ടി ഇങ്ങനെ ആളുകളെ ചീത്ത വിളിക്കുന്നതാണ് അവരുടെ പരിപാടി. ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എപ്പോൾ സമയം കിട്ടുന്നു അപ്പം കയറുക, യൂട്യൂബിൽ കയറുക, ആരുടെയും ഫാമിലി ബ്ലോഗ് നോക്കുക, അല്ലെ പെണ്ണുങ്ങളെ നല്ല രീതിയിൽ തെറി വിളിക്കുക, അല്ലെ വേണ്ടാത്ത അവരെ പറ്റി പറഞ്ഞുണ്ടാക്കുക. ഇതാണ് റാണിയക്കയുടെ വിനോദം. കയറി 2 ദിവസത്തിൽ തന്നെ അവിടെ യൂട്യൂബേഴ്സ് എത്തി. അവർക്കിപ്പോൾ 1.5 ലക്ഷം വ്യൂസ് ആയി. കട ഫേമസ് പിടിക്കുക.
ഉള്ള കാര്യം പറയാലോ,
അത്ര അനുഭവിച്ച് 3 വർഷമായിട്ട് ഇവരെ മാത്രം അന്വേഷിച്ച് നടക്കുന്നേ.
3 വർഷമായിട്ട് ഇവരായിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുക. ഇവർക്ക് ഈ അപസ്മാരത്തിന്റെ ഒക്കെ അസുഖമുണ്ട് കേട്ടോ. ഇവരതൊക്കെ മുതലെടുത്ത് ഇവർക്ക് അസുഖം കൂടുതൽ വരണം, അതിനുള്ള ഇതിലാണ് ഇവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ സ്ത്രീകളുണ്ട്, ഇവര് മാത്രമല്ല.
എന്തെല്ലാം വൃത്തികേട്. നിങ്ങളുടെ വീട് എവിടെയാന്ന് പറഞ്ഞ? കാഞ്ചാർ എവിടാ? നിങ്ങക്ക് ആരോ ഉണ്ടെന്ന് പറഞ്ഞ? കാഞ്ചാർ ആരാ ഉള്ളേ?
കാഞ്ചാർ ഇപ്പൊ എനിക്കാരുമില്ല.
ഇപ്പൊ ആരും ഇല്ല. ഉപ്പറയിൽ ആരെങ്കിലും ഉണ്ടോ? ഉപ്പറയിൽ ആരെങ്കിലും ഉണ്ടോ?
ഉപ്പുവറയില് ആരുമില്ല.
ഇല്ലല്ലേ?
ഉപ്പുവറയിലുണ്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാവരും.
ഉണ്ടോ?
ഞങ്ങളുടെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ
ഒന്ന് പേടിച്ചു, ഞങ്ങൾക്ക് അവിടെ കുടുംബ സുഹൃത്തുക്കളൊക്കെ ആളും പേരും ഒക്കെ ഉണ്ട് എന്നൊന്ന് ആക്കിയതാ. ഇല്ലെങ്കിൽ അങ്ങോട്ടെങ്ങാനും ചെന്നാലോ. ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടല്ല നല്ല രീതിയിലൊന്ന് റാണിയൊക്കെ പേടിച്ചിട്ടുണ്ട്. എനിക്കും കൂട്ടുകാരൊക്കെ ഉണ്ട്. കൊള്ളാം എന്തായാലും.
താമസിക്കുന്നവരാരൊന്നും പറഞ്ഞു തന്നില്ല. എന്നിട്ട് ഇപ്പൊ അവർ നാട്ടിൽ താമസിക്കുന്നവരാരൊന്നും പറഞ്ഞു തന്നില്ല. ആ ഉപ്പുതറ താമസിക്കുന്നവരാരൊന്നും പറഞ്ഞില്ലേ?
വേറെ അഡ്രസ് നമ്മളിവരുടെ അഡ്രസ് എടുക്കാൻ വേണ്ടി ചേട്ടാ, അല്ല ചേട്ടാ, നമ്മളിവരുടെ അഡ്രസ് എടുക്കാൻ വേണ്ടി മാത്രം വന്ന അവിടെ.
കേസ് കൊടുത്തു ഓൾറെഡി കേട്ടാ. പിന്നെ കേസ് കൊടുത്തിട്ട് ഇപ്പം
നമ്മൾ ഓൾറെഡി ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളത്
കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് റാണിയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. ബ്ലിങ്കസ്യ ഗുണസ്യ എന്നുള്ളൊരവസ്ഥയിലാണ് റാണിയൊക്കെയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഒരു കാര്യം പഠിക്കേണ്ടത്, നമ്മൾ നമ്മുടെ ഈ മൊബൈൽ ഉണ്ടെന്ന് പറഞ്ഞ് എന്ത് വേണ്ടാത്തരം വിളിച്ച് പറയാൻ നിൽക്കരുത്. ഇങ്ങനെ പെട്ടെന്ന് ഒരാൾ നേരിട്ട് വരുമ്പോൾ ഈ യൂട്യൂബിൽ കൂടെ കാണിക്കുന്ന ധൈര്യമൊന്നും അപ്പം കാണത്തില്ല. ചിലപ്പോൾ അവർക്ക് ഒട്ടും ധൈര്യം തന്നെ കാണത്തില്ല. യൂട്യൂബിൽ കൂടെ ആകുമ്പോൾ ആരും വരുന്നില്ല, കാണുന്നില്ല, എടുക്കുന്നില്ല. അപ്പം എന്തും ചെയ്യാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് പോകാൻ പാടില്ല എന്നാണ് ഈ റാണിയക്കയുടെ ഈ ബ്ലിങ്കസ്യ ഗുണസ്യ എന്നുള്ള ഈ ഗുണപാഠം നമുക്ക് പഠിക്കാനുള്ളത്.
പോയി നമ്മൾ ചെയ്തപ്പം ഇവരെ കണ്ടെത്തി കൊടുക്കണം. കാരണം സൈബർ വഴി ഒത്തിരി പണിയാ ഇവരെ എത്തുക എന്നുള്ളത്. നമ്മൾ നേരിട്ട് ഇറങ്ങി ഒരു 1.5 വർഷമായിട്ട് ഇവരെ അന്വേഷിച്ചിട്ടാണ് ഇവരെ കിട്ടിയത്. നമുക്കിപ്പം ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു കാര്യത്തിലോട്ട് ഇറങ്ങി നമ്മുടെ എൻ്റെ ഭാര്യേനെ കുഞ്ഞുങ്ങളെയാണ് ഇവരെയൊക്കെ മോശം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിയതാ.
പിടികിട്ടാ പുള്ളിയായ റാണിയൊക്കെയാണ് ഇപ്പം ഇവർ പിടിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ കുറെ യൂട്യൂബേഴ്സ് റാണിയൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഞങ്ങളൊക്കെയെന്ന് പറഞ്ഞാൽ ദീപ്തി എന്ന് പറയുന്ന കുട്ടിയെ കുറേയൊക്കെ ഓരോന്നൊക്കെ ഇവർ വിളിച്ച് പറഞ്ഞതാണ്. അവർക്ക് എന്തായാലും കാര്യങ്ങൾ എളുപ്പമായി. അവർക്ക് കാണണമെങ്കിൽ നേരിട്ടിപ്പം അഡ്രസ്സിലോട്ട് ചെന്നാൽ മതി. ചിലപ്പം ആ ചേട്ടൻ ഇന്ന് തന്നെ അവരെ അവിടുന്ന് പറഞ്ഞു വിടാനുള്ള സാധ്യതയുണ്ട്. പുള്ളി ആകെ വരണ്ടു പോയിരിക്കുക. ഇതൊക്കെ എന്തടി, പുള്ളി യൂട്യൂബൊന്നും കാണത്തില്ലെന്ന് തോന്നുന്നു. പുള്ളിക്ക് ഇവരുടെ പരിപാടികളൊന്നും അറിയത്തില്ല. പുള്ളി ഇവരെ കണ്ടപ്പോൾ ആകെ ഞെട്ടിത്തരിച്ചിരിക്കുക.
ഇപ്പൊ അത് സക്സസ് ആയിട്ട് ഇവിടെ വന്ന് ഇപ്പൊ ഭയങ്കര സന്തോഷമായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇവരെ കണ്ടെത്താൻ പറ്റി. ഇവരെന്നെ പറഞ്ഞതെന്നറിയോ, ഒരു പാവപ്പെട്ടവൻ വീട്ടിൽ വന്ന 5 ലക്ഷം രൂപ കൊടുക്കാൻ ഇവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചേട്ടാ, പക്ഷെ എന്റെ വീട്ടിൽ കാശുണ്ട്.
ഇവരുടെ
അല്ല.
റാണിയൊക്കെ എന്തൊക്കെയോ കഥ പറയാൻ ശ്രമിക്കുന്നുണ്ട് ഇതിനിടയ്ക്കൂടെ. നമ്മൾ യൂട്യൂബിലൂടെ കാണുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഒരാളെ ജഡ്ജ് ചെയ്ത് അവരെ എന്തും വിളിക്കാം അല്ലെങ്കിൽ എന്തും പറയാം ഒരിക്കലും കരുതരുത്. അതാണ് റാണിയൊക്കെ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതും നല്ല ഊഴത്തെറി, വേണ്ടാത്തത് പറഞ്ഞുണ്ടാക്കൽ, ഒരാളെ എത്രത്തോളം അപമാനിക്കാൻ പറ്റുമോ അപമാനിക്കൽ, ഇതൊക്കെയാണ് റാണിയക്കയുടെ കയ്യിലുള്ള മെയിൻ പരിപാടികൾ. അതെല്ലാം കൂടാണ് ഇപ്പോൾ റാണിയൊക്കെ പെട്ടിരിക്കുന്നത്.